ആ അല്ല, ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞങ്ങളെ ഇവിടെയാണ് വല വെക്കുന്നത്. അപ്പം ഇന്നലെ ചെറുക്കപ്പുരം ഉണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു. ഞങ്ങൾ ഇതുവഴി ഒന്ന് കറങ്ങിയത് ഇന്നലെ. അപ്പോൾ ഇന്നാണ് ഇത് നല്ലപോലെ പറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നോറ്റം വരാലും കാണും, ഒന്നോറ്റം സിലോപ്പിയും കാണും. സിലോപ്പി ആയിരിക്കും, സിലോപ്പി കുഞ്ഞായിരുന്നു കൂടുതലും. നമുക്ക് നോക്കാം. അപ്പം ഞങ്ങൾ ഈ ചാലി വല വെക്കാൻ പോവാ കേട്ടോ. ശങ്കർ ബ്രോ ഇങ്ങോട്ട് പോവല്ലേ? നമ്മളെ ശങ്കർ ബ്രോ ഇല്ല, ആ വളവിൽ നിന്ന് ഇങ്ങോട്ട് തല്ലിക്കൊണ്ടുവന്ന് ഇവിടെ ഒരു വല കുത്തും. അപ്പം ഞാൻ നേരെ പടിഞ്ഞാറ് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ആനക്കി വരും. അപ്പം ശങ്കർ ബ്രോ ഇവിടെ കുത്തി വെച്ച് അങ്ങോട്ട് വരും. ഇത് സിലോപ്പിയ. എടാ ശങ്കരെ, ശങ്കരെ ദേ പോണ്. ശങ്കരെ എടാ ദേടാ ദേടാ ശങ്കരെ, താഴുവെന്നറിയാൻ പറ്റില്ല. എൻ്റെ മടിയിലേക്ക് വന്നടാ, വലുതാടാ. താന്ന് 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 വലുതാ.
ആ
വേണ്ട,
ഇവിടെ ഇപ്പുറം മുട്ടിയ.
ഇല്ല ഇല്ല, ഇത് കലവന്ന് പിടിക്കാം. എന്നിട്ട് ഞാനിവിടെ ഇരിക്കാം.
പക്ഷേ ഇതാ ചെറുതാ മുട്ടിയ.
ആണോ? ഇത് ഇത് തന്നെ
ഇതിന്റെ ചെറു
ഈ എടാ ഈ തൂമ്പ് ബേസ് ചെയ്ത് നിന്നെ ഒരു ചെറുതുങ്ങളുണ്ട് ഇവിടെ. ഇത് തൂമ്പിനകത്തുണ്ടടാ. ഓ തൂമ്പിനകത്തില്ല, പക്ഷേ പകരം ഒരു കൂരിക്കൊരു കുത്തി കിട്ടി കാലെ. ചെമ്പല്ലി ഉടക്കാണ്ട ചെറുത്.
ഇത് വരാ.
ഏ ഏടാ സിലോപ്പി, ഇവിടെ ഒരു സിലോപ്പി. എടാ സിലോപ്പി മൂന്നാലെണ്ണം ഉണ്ടടാ. ഇത് നമുക്ക് അപ്പുറത്തോട്ട് എടുത്താൽ മതി. എന്നാ ഇതും കൂടെ ഒന്ന് കൂട്ടി പിടിക്കാവോ? ഞാനപ്പോൾ ഇത് തപ്പ. അത് ഇവിടെ ഇത്ര സിലോപ്പി കിടപ്പുണ്ട് കേട്ടോ. അത് എന്നാ കൊണ്ട് നമുക്ക് വല വലിക്കാൻ പറ്റത്തില്ല. അത് കാരണം വല നമ്മൾ മാറ്റി. കാരിപ്പോളുന്ന കണ്ണിലൊക്കെ കമ്പ്. എടാ ശങ്കര, ഇത് ഒരു വലിയ സിലോപ്പി മുട്ടി. ദേ പോണു, ദേ പോണു. ഇവിടെ ചിലപ്പം സിലോപ്പി കാണും കേട്ടോ.
ആ ഒരെണ്ണം കയ്യെ മുട്ടിയ മലമ വരാലൊറ്റണ്ണല്ലോ ശങ്കര. വരാൽ ഈ പറ്റിനെ വരാൽ കാണണ്ട. എടാ എടാ അടി അങ്ങോട്ട് വലിച്ചു വിട്ടടാ. അതൊന്നും വലിച്ചേ, അടി വലിച്ച്. ആ ഇവിടെ ഒരെണ്ണം ഇപ്പം ഉണ്ടായിരുന്നു കേട്ടോ. കമ്പ് അത് കിടക്കട്ടെ. ഇത് ഒറ്റ ഇത് കുഞ്ഞാണ്. ഇതെല്ലാം കുഞ്ഞാട്ടെ. ഒരു പരാക്കണ്ണ ഉൾപ്പെടെ ഇത് കുഞ്ഞാ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. അടിച്ചു കഴിഞ്ഞാലേ മുള്ളു നമ്മുടെ കയ്യെ. നമ്മുടെ ഈ പ്രാവശ്യം മീൻ കുറവായതുകൊണ്ട് ഇപ്രാവശ്യമാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായത് കേട്ടോ. എന്ന് വെച്ചാൽ സ്കൂൾ ഉറപ്പായിട്ട് നമുക്ക് പിള്ളേർക്ക് ഒരു സാധനവും മേടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മളിപ്പം പണിക്ക് പോയിട്ടൊരു രണ്ടാഴ്ച ആയിട്ടുണ്ടോ ശങ്കരെ?
പിന്നെ
രണ്ടാഴ്ച ആയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ആ കരിമീൻ പിടുത്തം കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പണിക്ക് പോയിട്ടില്ല കേട്ടോ. പിന്നെ ആ കൂട് വെച്ച് 2 ദിവസം നമുക്കൊരു ദിവസം ഒരു 4 കിലോ, ഒരു ദിവസം ഒരു 3.5 കിലോ കാരി, അങ്ങനെ 2 ദിവസം കിട്ടിയതല്ലാതെ നമ്മൾ ഈ 10-14 ദിവസത്തിൻ്റെ ഇടയ്ക്കുള്ള കാര്യം പറയുന്നത്. അതാണ് ഇപ്രാവശ്യം പിള്ളേരുടെ സ്കൂളിൽ പോക്കിൻ്റെ കാര്യത്തിൽ തന്നെ ഭയങ്കര പോക്കായിരുന്നു. ഇപ്പോഴും ഒന്നും മേടിച്ചില്ല. കാരണം പറ്റുന്ന പാടത്തൊന്നും ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ വലിച്ചോണ്ട് വന്ന വലയിലെ മീനാണ് ഇത് കേട്ടോ. ഇത് ഇനിയിപ്പം നമ്മൾ കുത്തി വെച്ച വലയല്ലേ ശങ്കർ പോയി എടുക്കുന്നത്. ശങ്കരെ, ഈ ഗ്യാപ്പിൽ കിട കിട്ടിയാലോ? ഈ ഗ്യാപ്പിൽ കിട ഇപ്പം കമ്പില്ലാതെ വരുമല്ലേ. അയ്യോ ശങ്കർ പോടെ ഇങ്ങോട്ട് ഇവിടോട്ടിട്, അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെയും വരുന്നു കാല. എടാ ഇത് കണ്ട, ഇത് വരമ്പേക്കടയൊക്കെ നടക്കുമ്പോഴേ കാലേ കൊള്ളും. ഇതാകുമ്പം അവിടെ ഇരുന്നോളും. ഓ
വല്ല കുപ്പി വല്ലതും ഉണ്ടെങ്കിൽ
അതെ, അവിടെ തന്നെ ആ കുപ്പത്തിൽ കിടന്നത്. നീ കണ്ടില്ലായിരുന്നെങ്കിലേ.
അതിപ്പോ
വലക്കകത്ത് എന്താ ശങ്കര ഒരു ഒച്ചാനൊക്കെ ഇല്ലാത്ത ഒരു വരാനുണ്ട് കേട്ടോ. അതിങ്ങോട്ട് വലിച്ചിങ്ങോട്ട് എടുത്താലോ.
എടുത്തേക്കാം.
ആ വലയ്ക്ക് അവിടെ പൊട്ടലുണ്ടായിരുന്നു. അതാ ഒരു സംശയം തോന്നി ഞാൻ വലിച്ചെടുത്തേക്കാം എന്ന് പറഞ്ഞത്. എന്നാ അറിയോ, നമ്മൾ ഈ കുത്തുവല എടുത്തിട്ട് കുറേ കുറേ നാളായി ഈ കുത്തുവല എടുത്തിട്ട്.
ഇവിടെ നല്ല വലിയ വരല്ലേ?
വലിയ വരായിരുന്നു, 1/2 കിലോ വലിപ്പം ഉണ്ടായിരുന്നു. കീറലി. നമ്മൾ ഈ വല എടുത്തിട്ട് ഒരു മാസത്തോളമായി കേട്ടോ. അപ്പം എലി വെട്ടും, നമ്മളെ വള്ളത്തെ കിടന്നാൽ എലി വെട്ടും. ഇപ്പം അതിലും വഴി എങ്ങാണ്ടാണിപ്പം ആ വരാൽ ഇറങ്ങിപ്പോയത്. ഓ എന്താ അവസ്ഥയാന്ന്. ആ സഹോര എവിടെ പോകും?
ഇതേ ഞാൻ അവിടെ ചിക്കൻ കൊടുക്കാൻ പോകാം.
ആണോ? എവിടെ?
ആ മറ്റേ ആ പള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ടിറങ്ങിയപ്പോൾ ഒരു കുറച്ചുകൂടി
ആ ഹാ,
കണ്ണൂർ പണിയില്ല. ഞാൻ തിരുവല്ലേ പോയിട്ടുണ്ടല്ലോ, ഭാര്യ ഭർത്താവ് നടക്കുന്നത്.
ഇതാണ് നമുക്ക് ഒരു വല വെച്ചിട്ട് മൊത്തം കിട്ടിയത് കേട്ടോ.
നേരെ പിന്നെ മറ്റേ ബില്ലടിച്ചിട്ടുണ്ടല്ലോ, അത് നേരെ കീറിയിട്ട് അങ്ങോട്ട് ഇടും, പെണ്ണുമ്പിള്ളി ഇടും. ആ ഭർത്താവിനോട് പറയില്ല 3 കിലോ 4 കിലോ നമുക്ക്.
ആ ഇല്ല, കുറച്ച് സക്കറാണോ ശങ്കര ഈ കിടന്ന് കുത്തി പറിക്കുന്നു. എന്ത് എന്ത് ശങ്കര, നമുക്ക് കിട്ടിയ സാധനം വെച്ചടാ. നമുക്ക് കിട്ടിയ സിലോപ്പി. ആ ആ ഇത് നമ്മളിവിടെ ഇട്ടേക്കുക കേട്ടോ. നമ്മളിവിടെ വെള്ളത്തിൽ ഇടുക. എന്നിട്ട് നമ്മളിത് ഈ ചാല പോവുക. ഈ ചാല പോയില്ല, അതൊരു മോട്ടോർ ഇല്ല അങ്ങ് കാണുന്നത് കേട്ടോ. നമ്മളങ്ങോട്ട് പോകും. അപ്പം വേറെയും വലക്കാരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയൊന്ന് ഇവിടെ കെട്ടിയിട്ടിട്ട് ഇത് ഈ പ്രാവശ്യം നമ്മളിവിടെ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇത് ഇതേക്കാണത്തെ പക്ഷി അല്ലേടാ? ഇപ്രാവശ്യം ആദ്യമല്ലേ?
മറ്റേ ചേട്ടൻ പറഞ്ഞത്
ഇത് മറ്റേ കക്കാകുത്തിയുടെ ഇത് തന്നെ.
റഷ്യൻ കൊക്കെന്നാ പറഞ്ഞു.
ആ അത് തന്നെ. ഇത് കണ്ടോ?
അതിന്റെ
ഓ ആ അത് പറഞ്ഞതുകൊണ്ടത് നോക്കി എന്തുമാത്രം ഇരിക്കുന്നതെന്ന് നോക്കി.
ചാടി ചാടിയാ പറക്കുന്നത് കേട്ടോ. ഇത് രണ്ട് ചാട്ടം ചാടിയിട്ടാ പറന്നു പോകുന്നത്. നോക്കിയാ മതി, രണ്ട് ചാട്ടം ചാടും.
ആ മുന്നോട്ടല്ലേ
എല്ലാം നോക്കി, ആ എല്ലാം രണ്ട് ചാട്ടം ചാടിയിട്ടാ പറക്കുന്നത്. അടുത്തിട്ട് നോക്കിയാ മതി, രണ്ട് ചാട്ടം ചാടുന്ന കേട്ടോ. കണ്ട തിരിച്ച് മുന്നോട്ട്
ശങ്കർ ബോ പറഞ്ഞ ശരിയാ കേട്ടാ. മുന്നോട്ട് ഒരു ചാടി ഒന്ന് ആയം എടുത്ത് വെച്ചാ. കാരണം ഒരു
രണ്ട് ചാട്ടം ചാടും നോക്കി.
ഇന്നലെ ഒരെണ്ണം ചത്ത് കിടന്ന് ഞങ്ങൾ കണ്ടു. ഒരു 1.5 കിലോ അല്ലേ? അത്രയില്ലേ?
ഉണ്ട്.
1.5 കിലോ വെയിറ്റ് എടുത്തുണ്ട്. അതിൻ്റെ ചുണ്ടിന് തന്നെ ഉണ്ട് കേട്ടോ ഒരടി നീളം. ചിലതൊക്കെ 2-3 സ്റ്റെപ്പ് ഇടുന്നുണ്ട് കേട്ടോ ആ ശങ്കറെ.
ആ
അത് ആ ബോഡി വെയിറ്റ് തൊട്ട് പൊങ്ങാൻ ഉള്ള.
മറ്റേ ദിനോസറിന്റെ സിനിമയുടെ അകത്തൊക്കെ കാണിക്കത്തില്ല പറക്കുന്ന
ആ
അതേ കണക്ക് തോന്നുന്നു.
ഞാനും ശങ്കർ ബോയും കൂടി ഈ ചാലി മൊത്തം നടന്നു നോക്കിയിട്ട് ഒന്നും ഓടുന്നൊന്നുമില്ല കേട്ടോ. അത് ഇത്രച്ചുള്ള ചെമ്പല്ലി കുഞ്ഞാനങ്ങുന്നുണ്ട്, അതാണ് കണ്ടത്. നമ്മളെ ഒരു പാടം പറ്റിയിട്ട് നമ്മൾ വന്ന് നോക്കിയിട്ടുള്ള അവസ്ഥ ഉണ്ട്. നമ്മളിത് പടിഞ്ഞാറ് ആറ്റ് സൈഡിലുള്ള മോട്ടറായത്. ഞങ്ങൾ ഇവിടെ ഒന്ന് വന്ന് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. ഇനിയിപ്പം അങ്ങോട്ട് ഞങ്ങൾ ഇടിച്ച് തപ്പുക. നമ്മുടെ വലയിൽ അങ്ങ് പൊക്കത്ത് നമ്മൾ കുത്തിയിട്ടില്ല, കരക്ക് വെച്ചിരിക്കുക. ഒന്ന് തപ്പുക. ശങ്കർ ബ്രോ പറയുന്ന ഒരു കയ്പ പോലും മുട്ടുന്നില്ല, ഇവിടെ രക്ഷയില്ല, കയറിയേക്കാന്നാ പറയുന്നത്. ഇത് കണ്ടേ?
ഈ കുപ്പി കുപ്പി
ആ അതേ, ഞാൻ കറക്റ്റ് കാല് തട്ടി അതിൻ്റെ അകത്ത്.
ഇവിടെ വന്ന് അടിക്കാൻ വരുന്നവന്മാരാ. അടിച്ചു കഴിയുമ്പോ
ഇത് സത്യത്തിൽ അങ്ങനല്ലല്ലോ.
നീ കുറ്റിയുടെ മേലെ കൊളുത്തിയിടണം.
ആ മേളിൽ കൊളുത്തി ഇട്ടേക്കടാ കിട്ട ശങ്കർ. ഞാൻ കറക്റ്റ് ഇത് ഇവിടെ ഒന്ന് തട്ടിയടാ.
ആ
ചവിട്ടിയിരുന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചായിരുന്ന
തീർന്നേ
സുഖമായിരുന്നു. 2 ആഴ്ച വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്.
ഒരാഴ്ച.
ഇതിപ്പം വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല, ഓടിക്കും പിള്ളേർ.
ആ ഒരു ശകലം കൂടെ വിടാം അവിടെ. നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ വല കേട്ടാ. എൻ്റെ അവിടെ വല വെച്ചിട്ടുണ്ട്. ഇല്ല അവിടെ നിന്ന് ഇങ്ങോട്ട് തപ്പി അവിടെ ഇട്ടൊക്കെ വല അവിടെ നിന്ന് വലിച്ചാൽ മതി. അപ്പുറത്ത് തപ്പാം. ശങ്കർ പോയാ വരുന്നല്ലോ. നമ്മുടെ ശങ്കർബോ തൂമ്പിൻ്റെ അപ്പുറം ഈ തൂമ്പിൻ്റെ അകത്തൂടെ വരുന്നുണ്ട് കേട്ടോ. ഇല്ല ശങ്കർ കേട്ടോ. ഇപ്പൊ സക്കറാന്ന് തോന്നുന്നു പറഞ്ഞ എൻ്റെ
ചെറിയ കൂരിക്കുഞ്ഞുണ്ട്.
ആണ് കയ്യിലൊന്നും കൊള്ളല്ലേ. തൂമ്പിൻ്റെ ജോയിന്റിന് വേണം ഉണ്ടോടാ?
നോക്കി, ഇല്ല, വലിയ വിടവില്ല.
ആ നീ കിഴക്കോട്ട് വെപ്പിക്കും. അപ്പം ഞാൻ വല അങ്ങോട്ട് ശകലം കൂടെ മാറ്റി വെക്കാം ഈ തൂമ്പിൻ്റെ അവിടെ അങ്ങോട്ട്. നമ്മുടെ വലയിൽ ഇപ്പം എന്താ ആണെങ്കിൽ നമ്മൾ നേരത്തെ വലയിലെ സിലോപ്പി എടാ വരാനല്ലടാ, വരാല് വല അടിച്ചു കേട്ടാ. നമ്മളെ വല വരാലടിച്ച്. ഓ ചാരിക്കുഞ്ഞ് എന്താ ശങ്കര പൊക്കിയോല? ഈ വലയും വേണേ പൊക്കിക്കോ. സക്കറ മറിച്ചിട്.
ചക്കത് വരാല് ചെമ്പല്ലി ചെമ്പല്ലി വരാല് ചെമ്പല്ലി രണ്ട് വരാല്, രണ്ടേ രണ്ട് വരാല്. പോയോ? ആ തൊഴിലുറപ്പോ അല്ലേ?
അതെ.
മറ്റേ മാറ്റ് വിരിക്കുന്നു.
ആ മാറ്റില്ലേ കിടക്കായിരുന്നു.
ആ അതിനടിക്കുന്ന കുറ്റിയാണോ കയ്യിരിക്കുന്നത്?
ആ
ആ ഓക്കെ,
പോട്ടെ.
അത് പറയണ്ടേ.
ആ
ഞാൻ ഓർത്ത് നിങ്ങൾ വല്ല വരമ്പ് കുത്തുമായിട്ടൊക്കെ
ഇത് മറ്റേ ഇത് വെച്ചിട്ട് അടിച്ചു വെക്കുന്നത്
തോറാൻ. ചത്തല്ലോ ഭയങ്കര ചത്തടാ.
സിലോപ്പിയല്ലേ?
അതെല്ലാം ചത്തില്ലേ?
കലക്കമുള്ള നല്ല ചൂടുണ്ടോ? അതാ.
ഏ സോ നമ്മൾ വലയിലിട്ടാ കേട്ടാ. അതെല്ലാം ചത്തത്. അകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കിക്ക്. അതെല്ലാം ചത്ത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്നെ എടുക്കും? വരാലെടുത്ത് വെള്ളത്തിലാണ്, വെള്ളമില്ല. ഏ
അതെന്നാ പറഞ്ഞത് വെള്ളം ഒഴിച്ചില്ല.
പോഷണ വിട്ടേക്കുവാ. ആ
ആ തുമ്പന്ന് ആ മടക്കി അങ്ങനെ മടക്കി.
പോകണല്ലേ?
എന്തോ?
പോകണം.
ആ വിട്ടേക്കുവാ.
ആ മോട്ടറിലെ പുറകെ നോക്കാൻ പറ്റും നമ്മുടെ, അല്ല നമ്മുടെ അപ്പുറത്ത് കൊച്ചുവയലിൽ നോക്കി.
ആ കൊച്ചായില്ലേ? ആ ആ ആ ഓ ഒന്നും കണ്ടില്ലണ്ണാ.